പുതിയ ഫോണൊക്കെ മേടിച്ച് ചെലവ് വേണം.
ഫോൺ എങ്ങനെയുണ്ട് അത് പറ ആദ്യം.
എടാ, നിനക്ക് ഇഷ്ടപ്പെട്ട ഫോൺ നീ മേടിച്ച്, അതായത് നമ്മളിപ്പോ എന്താ അഭിപ്രായം പറയുന്നേ?
എന്നാലും എന്തേലും ഒന്ന് പറ.
അഭിപ്രായമില്ലേ നിനക്ക് വേണ്ടേ? ദാ വരുന്നു.
നമുക്കൊരു വെറൈറ്റിക്ക് ഈ സീ ഫുഡ് ആക്കിയാലോ? സമുദ്ര സദ്യ. ഏ?
ദേവിയെ.
സാറേ വല്ലതും തായോ?
മോനെ, ഒറ്റ ലൈഫൊക്കെ അല്ലേ ഉള്ളൂ. ഒരു ഹാർലി ഡേവിഡ്സൺ ഒക്കെ എടുത്തിട്ട് തെണ്ടാനങ്ങോട്ട് ഇറങ്ങുക, ലൈഫ് എൻജോയ്.
ഫോണെടുത്ത് മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ തൊലിഞ്ഞ അഭിപ്രായം കൊണ്ട് വരും അവന്റെ.
അപ്പൊ സമുദ്ര സദ്യ ഫിക്സ് ആക്കുന്നു. പിന്നെ ഗോൾഡിന്റെ അഭിപ്രായം ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് പറയാൻ കേട്ടതാ. ശ്ശേ. എടാ, ഇതൊക്കെ മാറ്റി ഇതുപോലത്തെ മോഡേൺ ഡ്രസ് ഇട്. ഇതൊക്കെ ഇപ്പൊ ട്രെൻഡ്. കാലം മാറി ഇതറിയാത്ത പൊട്ടൻ.
എടുക്കരുത് കേട്ടോ, എടുക്കരുത് കേട്ടോ.
അല്ല, എന്തൊരു തുള്ളുന്നേ കാര്യം എന്തോ?
വൈബ്രേറ്റർ വെച്ചേക്കുന്ന.
അല്ലടാ, വൈകിട്ട് അമ്പലത്തിലെ കാവടി എടുക്കുന്നുണ്ട്, അതിനു മുമ്പ് ഒരു റിഹേഴ്സൽ എടുത്തതാ.
ഓ, ഉച്ചയ്ക്കായിരുന്നോ പെണ്ണ് കാണല്? ഞാൻ വെറുതെ ഇരിക്കുന്ന ടൈം ആയിരുന്നു. ആ കുഴപ്പമില്ല, ഞാൻ വരാം. ആ ശരി ശരി.
തട്ടിയും മുട്ടിയും പോന്നോണ്ട് നമ്മുടെ ബേക്കറി അത്യാവശ്യം കുഴപ്പമില്ല.
ശരിക്കും അവിടെ ഉണ്ടല്ലോ ഹോട്ടലാ നല്ലത്. ഒരു കാര്യം ചെയ്യാം, അതിന്റെ ഫ്രണ്ട് അങ്ങോട്ട് തട്ടി മാറ്റി കഴിഞ്ഞാലേ നല്ല കച്ചവടം നടക്കും.
ഓ, വീണ്ടും അഭിപ്രായം.
അങ്ങോട്ട്.
അല്ല, തട്ടിയും മുട്ടിയെന്നല്ല, നമുക്ക് അത്യാവശ്യം കച്ചവടം ഉണ്ട്, കുഴപ്പമില്ലെന്ന്.
ഒരു കാര്യം ചെയ്യാം, ആ കട അങ്ങോട്ട് ഫ്രണ്ട് തട്ടാം, JCB വിളിക്കാം. ചെറുതാക്കണ്ട, വലുത് വലുത് തന്നെ. ഇവിടെ ചുമ്മാ ഇരിക്കും, നിനക്ക് നല്ല സ്ത്രീധനം കിട്ടണ്ടായോ? ഹോട്ടലാക്കി ഞാൻ കച്ചവടം നടക്കും, അപ്പൊ നല്ല സ്ത്രീധനം വാങ്ങിക്കാം. ആ ഇത് വരും. അതെ, നമുക്കൊരു കട ഫൗണ്ടേഷൻ തട്ടണമായിരുന്നു. ഫ്രണ്ട് മാത്രമായിട്ട് പറ്റത്തില്ലെന്നോ? ഒരു കാര്യം ചെയ്യാം, മൊത്തം പൊളിക്കും. ഒന്നും പറയണ്ട, മൊത്തം പൊളിക്കുന്നു.
എടി മോളെ, എടി മോളെ, ചായ എടുക്കടി പെട്ടെന്ന്.
ചൂടത്ത് ചായക്കാളും നല്ല ജ്യൂസ് ആയിരുന്നു, അപ്പൊ ഉരുളൊക്കെ തണുത്തേനല്ലോ.
ജ്യൂസല്ല, ചൂടുവെള്ളത്തെ അവനെ പുഴുങ്ങി എടുക്കണം കള്ള പന്നി.
നിനക്ക് ഇത്രയും ഗ്ലാമർ ഉള്ള പെണ്ണിന്റെ ആവശ്യമില്ല. പെണ്ണുങ്ങൾ ആണുങ്ങളെക്കാളും കുറച്ച് ഗ്ലാമർ കുറഞ്ഞിരിക്കണം. അതെന്താ? എടാ, അതാവുമ്പോ കല്യാണത്തിന് ആൾക്കാർ വരുമ്പോ പറയത്തില്ലയോ ആണിനേക്കാളും കൊള്ളാവുന്ന പെണ്ണാണെന്ന്. ആൾക്കാർ അങ്ങനെ പറയുന്ന മോശമില്ലയോ? എന്റെ കൂട്ടുകാരനെ കുറിച്ച് അങ്ങനെ പറയുന്നത് എനിക്ക് മോശമില്ലയോ? ഏ, ഒരുത്തമ്മ ഒലിപ്പിക്കുന്നുണ്ടോ? നിനക്ക് ആ അവസ്ഥ ഉണ്ടായത്.
ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടായാലും ആവാ.
ആയിക്കോട്ടെ, ഏതുവരെ പഠിച്ചു? MSc Maths. അപ്പൊ അവക്ക് നല്ല കണക്കൂട്ടിലറിയാം. അപ്പൊ നിന്റെ കണക്കൊക്കെ പിഴയ്ക്കും. വല്ല BSc nursing വല്ല വിട്ടാ പോരായിരുന്നു. അല്ലോ ചേട്ടാ, ഇവിടെ അറിവ് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആരും ഇല്ലായിരുന്നു അന്നേരം.
ആ സമയത്തെ ഞാൻ ബേക്കറിയിലായിരുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡ്സ് വല്ലതും ഉണ്ടോ?
എനിക്കൊരു ഒറ്റ ഡിമാൻഡേ ഉള്ളൂ.
എന്തുവാ?
കല്യാണ ദിവസം ഈ നാറി അവിടെ പരിസരത്ത് കണ്ടുപോയ കല്ല്. ചേട്ടാ, അടുത്ത ആഴ്ച ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ കൊച്ചി വണ്ടർലേ പോവാന്നേ.
കൊച്ചിയാണോ?
ആ.
കൊച്ചി വേണ്ട, തിരുവനന്തപുരം ബുക്ക് ചെയ്യും.
തിരുവനന്തപുരത്ത് വണ്ടർലേ ഇല്ല.
അവിടെ പോയാൽ മതി.
പുതിയ ഫോൺ എടുത്താ? ഐഫോണോ? എടാ പൊട്ട, നല്ല സാംസങ് അല്ലായിരുന്നോ? സാംസങ് ആണ് ഏറ്റവും ബെസ്റ്റ്
എന്റെ പൊന്നു സാറേ, പെറ്റിയല്ല സാറേ, ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ഇറങ്ങി സാറേ. സാറേ സാറേ,
സാറേ അങ്ങോട്ട് പെറ്റടിക്കും സാറേ. എടാ നിനക്ക് കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചിനോട് പോയാ പോരാ, എന്തിനാണ് ഇപ്പഴേ കെട്ടെഴുന്നള്ളിക്കുന്നത്?
എടാ നീ
എടാ ഞാൻ അന്നേ അഭിപ്രായം പറഞ്ഞു, ഈ കല്യാണം വേണ്ട, ഇവിടെ അച്ഛനാണെങ്കിൽ ഹോട്ടലാക്കിയിട്ടില്ല കേട്ടോ. ഇറക്കി വിടാ അവളെ ചുമ്മാ. എടാ നീ എന്നോടൊരു അഭിപ്രായം ചോദിച്ചോ ഫോൺ എടുക്കുന്ന സമയത്ത്? എടാ ഇതൊക്കെ പൊട്ടിത്തെറിച്ച് പോത്തേ ഉള്ളൂ ഐഫോണൊക്കെ, നിനക്കൊന്നും അറിയത്തില്ല. എന്റെ അഭിപ്രായം ചോദിക്കാൻ വാങ്ങിക്കുന്നു. ഷാളെന്തേ?
എടുത്തില്ല.
എന്റെ അഭിപ്രായത്തിന് വിലയില്ല ഇവിടെ?
അയ്യോ ചേട്ടാ, ഈ
എന്റെ അഭിപ്രായത്തിന് വിലയില്ല.
കൂട്ടുകാരനല്ലയോ, എന്തൊരു ദ്രോഹമാണ് അവൻ.
എന്റെ പൊന്നു സാറേ ഒന്നും പറയണ്ട, ഒരു വെള്ളം കുടിക്കുന്നതിന് ഒരു കാലിന് ഭയങ്കര അഭിപ്രായമോ.
എടാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണം പോലും കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
കാലന്റെ മുടിഞ്ഞ ഒരു അഭിപ്രായം.
നിന്റെയൊക്കെ കൂട്ടുകാരൻ്റെ ഈ അഭിപ്രായം പറയുന്ന അസുഖം മാറണമെങ്കിൽ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
എന്താ സാറേ?
എടാ ഇവിടെ എല്ലാരും എന്റെ അഭിപ്രായം നോക്കാറുള്ളൂ, അതങ്ങനെ.
എടാ കല്യാണത്തിന് ഡ്രസ്സേ കരിക്കിനേറ്റി എടുക്കണോ കല്യാൺ സിൽക്സിന് എടുക്കണോ?
കരിക്കില്ല.
കരിക്കിനേറ്റ് മതിയല്ലോ. ഓക്കെ, നിന്റെ അഭിപ്രായം ചോദിച്ചാ.
അളിയാ, ഇതിനെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്നുണ്ട്. അപ്പൊ ബ്ലാക്ക് വേണോ വൈറ്റ് വേണോ? കാണാൻ പറ്റാത്ത രീതിയിലുള്ള.
ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്.
ആ, നിന്റെ അഭിപ്രായം അതല്ലേ?
ആ ബ്ലാക്ക് ബ്ലാക്ക് ആർത്തി ബ്ലാക്ക്.
എടാ എടാ പറ, എടാ പറയാനേ, എന്തോടാ എന്തെങ്കിലും അഭിപ്രായം പറ.
ആ ഇതൂടെ ചോറുണ്ട് ചോറുണ്ട് ചോറുണ്ട്.
ആ ശരി ശരി ശരി.
അവനോട് അഭിപ്രായം ചോദിച്ചു ചോദിച്ച് അവനെ മടുപ്പിക്കണം. ഇനി അവന് തിന്നാനും പെടുക്കാനും തൂറാനുമുള്ള സമയം കൊടുക്കില്ലേ, അതുപോലെ അവനോട് അഭിപ്രായം ചോദിച്ചോണ്ടിരിക്കണം.
എടാ എടാ അതങ്ങനെ മതിടാ. ഓ ശരി ശരി ശരി.
എടാ ഇത് സ്ക്രീൻ ഗാർഡിന്റെ വെള്ളം ഇട്ടിങ്ങനെ ബ്ലാക്ക് ഇട്ടാ നിന്റെ അഭിപ്രായം ഇറങ്ങിയിട്ട് വേണം നമുക്ക് നോക്കാൻ. ഇപ്പൊ നോക്കാം, വെള്ളം ശരിയാ നോക്കാം.
വെള്ള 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 വെള്ള.
വെള്ളം മതിയോ? ശരി.
ഒരു കാരണവശാലും അവൻ ഉറങ്ങാൻ പാടില്ല.
ഞാൻ ഒരു കാര്യം ചെയ്യാം, 10 മണി തൊട്ട് 12 മണി വരെ ഞാൻ ശല്യം ചെയ്തോളാം.
ഓക്കെ, 12 to 2 വരെ ഞാൻ ശല്യം ചെയ്തോളാം.
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഷിയാസ് ശല്യം ചെയ്തത്. അത് കഴിഞ്ഞ് നമുക്കൊരു ബംഗാളിയെ സെറ്റാക്കാം.
ഓക്കെ.
അവനെ അങ്ങനെ ഉറങ്ങാൻ ഞാൻ വിടത്തില്ല.
എടി നിന്നെ ഞാൻ വണ്ടറിലെ വിട്ടില്ലയോ, പിന്നെ എന്തോ മൂടാനാടി എന്നെ വിളിക്കുന്നത്? പോയി വല്ല റൈഡിലും കേറടി.
ഇല്ല ചേട്ടാ, ചേട്ടാ ഇവിടെ ഒരു രസമില്ല, ഞാൻ ചേട്ടനെ വിളിക്കണം.
പറ. എടാ അത് പച്ച മതി, പച്ച നല്ലത്. ഓ ശരി. എടാ അത് മതി ഞാൻ പറഞ്ഞായിരുന്നു. എടാ അത് മതിയടാ, പുല്ല് വിശപ്പും പോയി.
എടാ എന്റെ പൊന്നളി, ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്തോ പടമാണോ, എന്തോ വൈബാണോ, ആ ഒരു മേക്കിംഗ് ഉണ്ടല്ലോ, എടുത്തു പറയുന്ന സംഭവം വേറെ ലെവല് സാധനം. പിന്നെ ആ പാട്ടുകൂടെ കയറിയപ്പോ ഈച്ചാടി സാധനം.
എന്റെ പൊന്നെ, അതൊന്നും അല്ല പറയണ്ട, അതിന്റെ ആർട്ട് വർക്ക്.
മഞ്ഞുമ്മൽ ബോയ്സ് എങ്ങനെയുണ്ട്? എടാ നിനക്ക് അഭിപ്രായം ഒന്നും ഇല്ലയോടാ?
എടാ ആ പടത്തിനകത്ത് ഒരാളല്ലേ ഇറങ്ങിയുള്ളൂ, നമ്മളായിരുന്നു ഈ 3 പേരും ഇറങ്ങിയേനെ.
അയ്യോടാ പോലീസ്.
എടാ പൊട്ടന്മാരെ പോലെയാണ് ഇത് ഞാനാടാ, ഇങ്ങോട്ട് വാടാ.
മൂന്ന് പേരൂടെ ഇറങ്ങുമല്ലയോ? ഓളും.
എടാ ഈ ചെറുക്കന്റെ പഴയ ഉഷാറൊക്കെ അങ്ങ് പോയല്ലോടാ.
ആ സാറേ, അവൻ ഇപ്പൊ ഒന്നിനും അഭിപ്രായം പറയത്തില്ല. ആ പഴയ അവനെയായിരുന്നു എല്ലാവർക്കും ഇഷ്ടം, അതായിരുന്നു നല്ല അല്ലയോ?
ആടാ ഡാ, നമുക്ക് അവന്റെ വീട്ടിൽ പോയിട്ട് അവനോടൊന്ന് സംസാരിക്കാടാ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. വാ.
ചെരുപ്പ് ഇവിടെ ഉണ്ടല്ലോ, കഥ അടച്ചേക്കുവാ. നമുക്കേ ആ ജനലവിടെ പോയിട്ട് തട്ടി വിളിക്കാം.
എടാ എന്തിനാടാ അവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്നത്? എടാ അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുന്നു.
ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മുടെ മുന്നിലേ അഭിനയിക്കുന്നതാ.
കട്ടിഷായടാ കേട്ടോ.
അതെന്താ അഭിപ്രായം പറഞ്ഞാല്? ഞാൻ ഇനി അഭിപ്രായം പറയും, ഇനിയും പറയും.
എന്തുവാടാ ഇത്?
മോശമാടാ, ഒരാളുടെ ലൈഫിൽ അങ്ങനെ ഇന്റർഫിയർ ചെയ്യുന്നത് ശരിയായ ഒരു കാര്യമല്ല. എന്റെ കൂട്ടുകാർ, എന്റെ കാമുകി, അവരുടെ കാര്യങ്ങളെല്ലാം നല്ലപോലെ അറിയാതെ എനിക്കാ. അപ്പൊ ഞാൻ ഇനിയും പറയും, ഇനിയും പറയും. ആ പെണ്ണ് നിനക്ക് മാച്ചല്ല, നമുക്ക് ഈ കല്യാണം വേണ്ടേ വേണ്ട, നിനക്ക് ഐഫോൺ വേണ്ട.
ഓടിക്കോടാ.
சாமியே.
தாலாட்டும் சாமியே நான் தானே தெரியுமா?